നിയമാവർത്തന പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങളാണ്. ഈ 10 വാക്യങ്ങളിൽ ഒരു വാക്യം, എല്ലാ വാക്യങ്ങളും സുന്ദരമാണ്, പക്ഷെ ഒരു വാക്യം ധ്യാനത്തിന് വളരെ ഉചിതമാണ്. അതിങ്ങനെയാണ്, 7-ാം വാക്യമാണ്. 7-ാം വാക്യം, 7ഉം 8ഉം വാക്യങ്ങൾ. ഇത് നിങ്ങൾ ഈ രണ്ട് വാക്യങ്ങൾ പഠിച്ചു വെക്കുന്നത് തന്നെ നല്ലതാണ്. ശ്രദ്ധിച്ചു കേൾക്കണം. സാധിക്കുന്നവർ ബൈബിൾ എടുത്ത് അടയാളപ്പെടുത്തണം. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള മറ്റേത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? രണ്ടാമത്തത്, ഞാൻ ഇന്ന് നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുന്ന നിയമസംഹിതയിലേതുപോലെ നീതിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും മറ്റേത് ശ്രേഷ്ഠ ജനതയ്ക്കാണുള്ളത്? അപ്പൊ ഈ വാക്യത്തിന്റെ മെയിൻ കണ്ടന്റ് എന്നറിയാമോ? Hey people, you are privileged. നിങ്ങൾ ശ്രേഷ്ഠ ജനതയാണ്, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. You are chosen people. എന്താ കാര്യം? രണ്ട് കാരണങ്ങൾ കൊണ്ട്. നാം വിളിച്ചപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള മറ്റേത് ശ്രേഷ്ഠ ജനതയുണ്ട്? അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ പ്രിവിലേജ് എന്നറിയാമോ? ഒന്നാമത്തെ കാര്യം ദൈവത്തിന്റെ സാമീപ്യം, ദൈവത്തിന്റെ സാന്നിധ്യം, ഡിവൈൻ പ്രസൻസ് ശരിക്കും ഉള്ളതല്ലേ? കർത്താവ് ഇത്ര ചാരത്തുള്ള മറ്റേത് ജനതയുണ്ട്? വിശുദ്ധ കുർബാനയായി, കൂദാശകളിൽ, തിരുവചനത്തിൽ ഒക്കെ കർത്താവിൻ്റെ സാന്നിധ്യമില്ലേ? നമ്മളെ പൊതിഞ്ഞു പിടിച്ച് കർത്താവിൻ്റെ സാന്നിധ്യമില്ലേ? ചില നേരങ്ങളിൽ ഇല്ലെന്ന് നമുക്ക് തോന്നിപ്പോകും. ചിലപ്പോൾ ഉണ്ട്, ഇങ്ങനെ സങ്കടപ്പെട്ട് കരഞ്ഞു കൂപ്പിയിരിക്കുന്ന നേരത്ത് കർത്താവ് ഇങ്ങനെ മെല്ലെ തോളത്ത് വന്ന് കൈ പിടിക്കുന്ന, ഇങ്ങനെ കൈ വെക്കുന്ന അനുഭവം ഉണ്ടാകാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ തിരിഞ്ഞു ചോദിക്കും, എവിടെയായിരുന്നു ഇത്രയും കാലം? അപ്പൊ കർത്താവ് ഒരു മറുപടി പറയും, എടാ കുഞ്ഞെ, ഞാൻ എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. My presence was always with you. പിന്നെ എന്താ സംഭവിച്ചത്? എല്ലാവരും നിന്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ, നിന്റെ ചുറ്റും എല്ലാം ഉണ്ടായിരുന്നപ്പോൾ നീ എൻ്റെ സാന്നിധ്യം അറിഞ്ഞില്ല. ഇപ്പോൾ പലരും കൊഴിഞ്ഞു പോയപ്പോൾ, പലതും നിന്നിൽ നിന്ന് അകന്നു പോയപ്പോൾ, സമ്പത്തായിരിക്കും ആരോഗ്യമായിരിക്കും ഒക്കെ അകന്നു പോയപ്പോൾ, ഇപ്പോൾ നീ പതുക്കെ എൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളെ എപ്പോഴും പൊതിഞ്ഞ് ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഇത് മറ്റാർക്ക് കിട്ടിയിരിക്കുന്ന ബ്ലെസ്സിങ് ആണ് നമുക്കുള്ളത് പോലെ. രണ്ടാമത്തെ കാര്യം, നീതിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും എന്ന് വെച്ചാൽ ലോ ബേസ്ഡ് ഓൺ ജസ്റ്റിസ്, നീതിപൂർവമായ ചട്ടങ്ങളും നിയമങ്ങളും. ഇത്ര ഭംഗിയുള്ള അതായത് ഒരാൾക്ക് നേരോടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കൃത്യം കൃത്യം കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഇത്ര സുന്ദരമായ നിയമങ്ങളും ചട്ടങ്ങളും കിട്ടിയിട്ടുള്ള വേറെ ഏത് ജനതയുണ്ട്? ഇത് പാലിച്ചാൽ മാത്രം മതിയല്ലോ. സെമിനാരി പരിശീലനത്തിൻ്റെ ആദ്യകാലങ്ങളിലൊക്കെ മൈനർ സെമിനാരിയിലൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്ന ഒരു ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്, keep the rules and the rules will keep you. നിങ്ങൾ നിയമങ്ങൾ പാലിക്കുക, ആ നിയമങ്ങൾ നിങ്ങളെ പാലിക്കും. നിയമങ്ങൾ പാലിക്കുക, ആ നിയമങ്ങൾ നിങ്ങളെ പാലിക്കും. ക്രിസ്ത്യൻ ലോസ്, അത് ഡിവൈൻ ലോസ് ആണ്, കർത്താവ് നൽകിയ നിയമങ്ങളാണ്. അപ്പോൾ ആ നിയമം നമുക്കുള്ള പ്രിവിലേജ് ആണെന്ന് മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, രണ്ട് ചിന്തകളാണ് ഇന്നത്തെ ബ്ലസ് 364. രണ്ട്, നമ്മൾ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പ്രധാനപ്പെട്ട കാര്യം ടൈറ്റിൽ, വി ആർ പ്രിവിലേജ്ഡ്. നമ്മൾ ശ്രേഷ്ഠ ജനതയാണ്, വലിയ അംഗീകാരം കിട്ടിയ തെരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. വൈ? രണ്ട് കാരണങ്ങൾ. ഒന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യം കിട്ടിയ സമൂഹം. അത് ആദിമകാലം തൊട്ടേ അബ്രാഹത്തിൻ്റെ വിളി മുതൽ ഇങ്ങോട്ട് പൂർവ്വപിതാക്കന്മാരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം, ഇസ്രായേൽ ജനതയ്ക്ക് എക്സഡസിൻ്റെ നേരത്ത്, പുറപ്പാടിൻ്റെ നേരത്ത് കർത്താവിൻ്റെ സാന്നിധ്യം, അതിനുശേഷം പ്രവാചകന്മാരിലൂടെ കർത്താവിൻ്റെ സാന്നിധ്യം, ഒടുക്കം കർത്താവ് തമ്പുരാൻ്റെ പരമോന്നതമായ സാന്നിധ്യം, അതിനുശേഷം വിശുദ്ധ കുർബാനയിൽ സഭയിൽ കർത്താവിൻ്റെ സാന്നിധ്യം, ദൈവിക സാന്നിധ്യം, സാമീപ്യം കിട്ടിയ ജനം. രണ്ട്, ശ്രേഷ്ഠമായ നിയമം കിട്ടിയ ജനമാണ്. അപ്പൊ അതിനാനുപാതികമായ ജീവിതം നമ്മൾ ജീവിക്കണ്ടേ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.